കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി. ചവറ വെസ്റ്റ് കോട്ടയ്ക്കകം വാർഡ് കമ്മിറ്റിയാണ് കുടുംബസംഗമം നടത്തിയത്.
ചവറ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലെ കോട്ടയ്ക്കകം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ഉദ്ഘാടനം ചെയ്തു.
പാഠപുസ്തകത്തിൽ നിന്ന് പോലും ഗാന്ധിജിയുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും നാളത്തെ ഒരു തലമുറ അത് മനസ്സിലാക്കരുത് എന്നുള്ള ഇവരുടെ വർഗീയമായ അജണ്ടയുടെ ഭാഗമായി കൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മുഖചിത്രങ്ങൾ പാഠപുസ്തകത്തിൽ ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഉള്ളവർ പഠിച്ചിരുന്നു എങ്കിൽ, ഇന്നതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിനെയൊക്കെ പാഠപുസ്തകത്തിൽ നിന്ന് പോലും മാറ്റിമറിച്ചുകൊണ്ട് തിരുത്തപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലും ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലുമാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
DCC vice president R Arunraj, DCC general secretary Chakkinal Sanalkumar, block president Mechezhuth Girish Kumar, മണ്ഡലം പ്രസിഡന്റ് PR Jayaprakash, M Susheela, Babuji Pattathanam, Shamla Naushad, Chavara Harish Kumar, Prabhanil, R Jiji, Shyam, Rajendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.